നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ആത്മവിശ്വാസം കുറയുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? എങ്കിലും ഞാൻ പറയുന്ന കാര്യങ്ങൾ അതുപോലെ കേട്ട് അതുപോലെ തന്നെ പ്രവർത്തിക്കാൻ നോക്കുക. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ തോൽവിയെ വരവേൽക്കാൻ പഠിക്കുക, തോൽക്കാൻ പഠിക്കുക. ഇത്രയും നാൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കളിച്ച കളിയെല്ലാം ജയിക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷേ ഞാൻ പറയുന്നത് ഇന്നു മുതൽ നിങ്ങൾ തോൽക്കാൻ വേണ്ടി പഠിക്കണം, തോൽക്കാൻ വേണ്ടി കളിക്കാൻ ഇറങ്ങണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടാമത്തെ കാര്യം, ഒരു കംപ്ലൈൻറ്റ് പറയാത്തൊരു ദിവസം, കാലാവസ്ഥയെക്കുറിച്ചോ ഭക്ഷണത്തെക്കുറിച്ചോ ട്രാഫിക്കിനെക്കുറിച്ചോ ദിവസങ്ങളെക്കുറിച്ചോ ഒന്നിനെക്കുറിച്ചോ ആരെക്കുറിച്ചും ഒരു പരാതിയും പറയാത്ത ഒരു ദിവസം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുമോ? മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ ലൈഫ് നിങ്ങളെ കമ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു ഇരുമ്പിനെ ഒന്നിനെ കൊണ്ട് നശിപ്പിക്കാൻ പറ്റത്തില്ല. നീ ഉരുക്കി കഴിഞ്ഞാൽ അത് വീണ്ടും കട്ടിയുള്ളതാവും. നീ വളച്ചു കഴിഞ്ഞാൽ അത് ഒരിക്കലും അതിനെ ഒടിച്ച് കളയാൻ പറ്റില്ല, നശിപ്പിക്കാൻ പറ്റില്ല. പക്ഷേ ഇരുമ്പിനെ നശിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, അതിൻ്റെ സ്വന്തം ദേഹത്തുണ്ടാവുന്ന തുരുമ്പിനെ കൊണ്ട്. നിൻ്റെ ലൈഫ് നീ മറ്റൊരാളെ കമ്പയർ ചെയ്യുന്നത് ആ തുരുമ്പ് പോലെയാണ്. ഈ തുരുമ്പ് നീയാകുന്ന ഇരുമ്പിനെ നശിപ്പിക്കും. നീ ആരെയും നിൻ്റെ ലൈഫിനെ വെച്ച് കമ്പയർ ചെയ്യാൻ പാടില്ല. അങ്ങനെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇരുമ്പ് തുരുമ്പിനെ കൊണ്ടുവരുന്ന പോലെയാണ്. നാലാമത്തത്, നിങ്ങളുടെ ശവസംസ്കാരത്തിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. എങ്ങനെ ചിന്തിക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ ശരീരം ആ കുഴിയിലേക്ക് ഇറക്കി വെക്കുന്നു, മണ്ണ് മൂടുന്നു. അവിടെ പങ്കെടുക്കാൻ വന്നവർ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഈ ചിന്തകൾ നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യങ്ങളെയും മൂല്യങ്ങളെയും തിരിച്ചറിയിക്കും. ഞാൻ പറയുന്നത്, ആത്മവിശ്വാസമില്ലാത്ത കൂട്ടുകാരാരെങ്കിലും നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക.